ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. കൊലോസ്യ സഭയ്ക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം അതിൻ്റെ പത്ത് മുതലുള്ള ഭാഗങ്ങളിൽ, എൻ്റെ സഹബദ്ധനായ അരിസ്തർഹോസും ബർണബാസിൻ്റെ മച്ചുനായ മർക്കോസും അവനെക്കുറിച്ച് നിങ്ങൾക്ക് കൽപ്പന കിട്ടിയിട്ടുണ്ടല്ലോ, അവൻ നിങ്ങളുടെ അടുക്കൽ വന്നാൽ അവനെ കൈക്കൊള്ളുവിൻ. യുസ്തോസ് എന്ന് പറയുന്ന യേശു നിങ്ങളെ വന്ദനം ചെയ്യും. പരിച്ഛേദനക്കാരിൽ ഇവർ മാത്രം ദൈവരാജ്യത്തിന് കൂട്ടുവേലക്കാരായിട്ട് എനിക്ക് ആശ്വാസമായി തീർന്നു. ലേഖനം സഭയ്ക്ക് കൊടുക്കുമ്പോൾ അപ്പോസ്തലൻ പറയുകയാണ്, ഇന്ന ഇന്ന വ്യക്തികൾ നിങ്ങളുടെ അടുക്കൽ വന്നാൽ അവരെ കൈക്കൊള്ളുവിൻ. ഇങ്ങനെ പറയാനൊരു കാരണമുണ്ട്. ഒത്തിരി ദുരുപദേശങ്ങൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യങ്ങൾ അവിടെ ഉണ്ടാകുക. മറ്റു പല സുവിശേഷങ്ങളും മറ്റു പല ആശയങ്ങളുമൊക്കെ വ്യക്തികളുടെ ഇടയിലോട്ട് സ്പ്രെഡ് ചെയ്യാൻ നിൽക്കുമ്പോൾ പലരെയും സഭ സംശയിക്കുകയാണ്. ഇന്നത്തെ പോലെ ഇന്നും പ്രിയരെ, നമുക്ക് ഒത്തിരി പേര് സംശയമാണ്. ആത്മാവിനെ പോലും നമുക്ക് സംശയമാണ്. പരിശുദ്ധാത്മാവിലാണോ അതോ അശുദ്ധാത്മാവിനകത്താണോ ഇവർ സഞ്ചരിക്കുന്നത്? കാര്യം നമുക്കറിയാൻ പറ്റുന്നില്ല. എന്നാൽ ഇതുപോലത്തെ പ്രത്യേക സാഹചര്യങ്ങൾക്കകത്ത് പൗലോസ് പറയുന്നു, അവൻ നിങ്ങളുടെ അടുക്കൽ വന്നാൽ അവനെ കൈക്കൊള്ളുവിൻ. എന്നിട്ട് അടുത്ത ഭാഗത്ത് പറയുന്നു, യുസ്തോസ് എന്നു പേരുള്ള യേശു നിങ്ങളെ വന്ദനം ചെയ്യുന്നു. പരിച്ഛേദനക്കാരിൽ ഇവർ മാത്രം ദൈവരാജ്യത്തിൻ്റെ കൂട്ടുവേലക്കാരായിട്ട് എനിക്ക് ആശ്വാസമായി തീർന്നു. അപ്പോസ്തലൻ പറയുന്നു, എനിക്ക് ആശ്വാസമായി തീർന്നവരാണ് ഇവരൊക്കെ. സഭയോട് പറയുന്നു, നിങ്ങളുടെ അടുക്കലേക്ക് ഇവർ വന്നാൽ ഇവരെ കൈക്കൊള്ളണം. കാര്യം ഇവർ യോഗ്യതയുള്ളവരാണ്, ഇവർ ദൈവരാജ്യത്തിന് വേണ്ടി നിലനിൽക്കുന്നവരാണ്. മാത്രമല്ല, എൻ്റെ കാരാഗൃഹവാസത്തിനകത്ത് പോലും എനിക്കിവർ ഒരു സഹായമായിരുന്നു. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മളെ ദൈവം ഭൂമിയിലാക്കി വച്ചിരിക്കുമ്പോൾ ഇതുപോലെയാണ്. നമുക്ക് ചെയ്യാൻ പറ്റാത്ത ഒത്തിരി കാര്യങ്ങൾ ഒത്തിരി ദൈവദാസന്മാർ, ഒത്തിരി സഭകൾ ചെയ്യുന്നുണ്ട്. അവരെയൊക്കെ നമുക്കൊന്ന് ഉൾക്കൊള്ളാൻ, ഒന്നും കൊടുത്ത് സഹായിച്ചില്ലെങ്കിലും പ്രാർത്ഥനയിൽ അവരെയൊക്കെ നമുക്കൊന്ന് പോരാടി അവരെ അവർക്ക് വേണ്ടി ജാഗരിപ്പാൻ കർത്താവ് നമ്മെ സഹായിക്കേണ്ടതിന് കാരണം പറയുന്നു. പൗലോസ് പറയുന്നു, ഇവർ എനിക്ക് ആശ്വാസമായിരുന്നു. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമുക്ക് ഒത്തിരി പേർക്ക് ആശ്വാസമായി തീരാൻ കഴിഞ്ഞാൽ, അനേകർക്ക് നമ്മളൊരു അനുഗ്രഹമായി തീരാൻ കഴിഞ്ഞാൽ, അതിൻ്റെ അടുത്ത ഭാഗം പറയുന്നത് ഇങ്ങനെയാണ്, നിങ്ങളിൽ ഒരുത്തനായി ക്രിസ്തുയേശുവിൻ്റെ ദാസനായ എപ്പഫ്രാസ് നിങ്ങളെ വന്ദനം ചെയ്യുന്നു. നിങ്ങളുടെ കൂടെയുള്ള ഒരാൾ ഇപ്പോൾ ആരെ കൂടെയാണ്? പൗലോസിൻ്റെ കൂടെ പ്രത്യേക പ്രതിസന്ധികൾക്കകത്താണ്.
സഭയെ വീണ്ടും ഓർമ്മപ്പെടുത്തുന്നു, അവരൊക്കെ നിങ്ങളെ വന്ദനം ചെയ്യുന്നു. എൻ്റെ ശുശ്രൂഷയ്ക്ക് എനിക്ക് ദൈവം തന്നിരിക്കുന്ന ദൈവവേലയ്ക്ക് ഇവരൊക്കെ എനിക്ക് ആശ്വാസമായിരിക്കുന്നു. എന്തിന് കൊലോസ്യ സഭയിൽ ഇങ്ങനൊരു ഭാഗം കൈമാറി? എന്തിന് ഈ ഇത് കേൾക്കുമ്പോൾ നമ്മോട് നമുക്കിതുകൊണ്ട് എന്താണ് ആവശ്യം? പരിശുദ്ധാത്മാവ് നമ്മളോട് പറയുന്നു, നമ്മൾ കൈത്താങ്ങേണ്ടവരെ, നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടവരെ, നമ്മളൊന്ന് ബലപ്പെടുത്തേണ്ടവരെ ഈ സുവിശേഷ വേലയെ പ്രതി ബലപ്പെടുത്തുവാനും സപ്പോർട്ട് ചെയ്യുവാനും അവർക്ക് വേണ്ടി ഇടിവിൽ നിന്ന് പ്രാർത്ഥിപ്പാനും അവർ കർത്താവിന് വേണ്ടുന്ന നിലയിൽ പ്രയോജനപ്പെടേണ്ടതിന് ഉപവസിച്ച് ദൈവസന്നിധിയിൽ കരയുവാനൊക്കെ കർത്താവ് നമ്മെ സഹായിക്കേണ്ടതിന് ദൈവസന്നിധിയിൽ വിശ്വസ്തയോടെ ആത്മാവിൽ പോരാടി സഞ്ചരിപ്പാൻ, കർത്താവിന് വേണ്ടി ഓടി ഓട്ടക്കളത്തിനകത്ത് വിരുത് പ്രാപിപ്പാൻ, ഇതൊക്കെയും ചെയ്ത് നമ്മൾ പോകുന്ന പ്രിയരെ ദൈവസന്നിധിയിലോട്ടാണ്. ഇവിടെ ഇതൊക്കെ ചെയ്യുന്നത് ദൈവരാജ്യത്തിൻ്റെ ഭാഗമാണ്. അതൊക്കെ മടുപ്പില്ലാതെ വിശ്വസ്തയോടെ ചെയ്ത് ഈ ലേഖനത്തിനകത്ത് വ്യാപരിക്കുന്ന ആ വചനത്തിൻ്റെ ശക്തിയാൽ ദൈവത്തിന് പ്രയോജനമുള്ളവരായി തീരുവാൻ ദൈവം സഹായിക്കട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.